ശതകോടീശ്വരൻ എലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള ഇലക്ട്രിക് വാഹന ശൃംഖല ടെസ്ലയുടെ ഇന്ത്യയിലെ ആദ്യ ഷോറൂം ഇന്ന് മുംബൈയിൽ തുറന്നതോടെ വാഹനപ്രേമികളുടെ ദീർഘകാലമായുള്ള കാത്തിരിപ്പിന് വിരാമമായിരിക്കുകയാണ്. കമ്പനിയുടെ ആദ്യ ഷോറൂമിന്റെ ഉദ്ഘാടനം മുംബൈയിൽ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് നിർവഹിച്ചു. മുംബൈയിലെ ബാന്ദ്ര കുർള കോംപ്ലക്സിൽ ആണ് ലോഞ്ച് നടത്തിയത്. ഇന്ത്യയിലേക്ക് ആദ്യം മോഡൽ വൈ EV കാറുകളാണ് ടെസ്ല ഇറക്കുന്നത്. ഷോറൂമിൽ ഉപഭോക്താക്കൾക്ക് ടെസ്ലയുടെ ഇലക്ട്രിക് കാറുകളും സാങ്കേതികവിദ്യയും പരിചയപ്പെടാനും അവസരമുണ്ട്. ഏകദേശം 60 ലക്ഷം രൂപയാണ് കാറിന്റെ എക്സ് ഷോറൂം വില. വെബ്സൈറ്റ് വഴി കാർ വിലയും അനുബന്ധ കാര്യങ്ങളും ടെസ്ല ഇന്ന് ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടുണ്ട്. മുഴുവൻ തുകയും ഒന്നിച്ചു നൽകുന്നവർക്കാണ് ഈ വിലയിൽ വാഹനം ലഭിക്കുക. അതേസമയം കൂടിയ റേഞ്ചുള്ള റിയർ വീൽ ഡ്രൈവ് മോഡലിന് 68 ലക്ഷം രൂപയാണ് വില. യുഎസിൽ മോഡൽ വൈയുടെ വില $44,990 ആണ്. ചൈനയിൽ ഇത് 2,63,500 യുവാനും മുടക്കണം. ജർമ്മനിയിലും വില കൂടുതലാണ്. യുഎസ് വാഹനത്തിന്റെ അടിസ്ഥാന വിലയേക്കാൾ $15,000 കൂടുതലാണ് ഇന്ത്യയിലെ വില. എക്സ്പീരിയൻസ് സെന്ററിൽ ഉപഭോക്താക്കൾക്ക് ടെസ്ല ഇവികളുടെ വിലകൾ പരിശോധിക്കാനും അവയുടെ വകഭേദങ്ങൾ കാണാനും കോൺഫിഗറേഷൻ ഉപകരണങ്ങൾ ഉപയോഗിക്കാനും കഴിയും. തുടക്കത്തിൽ വിഐപികൾക്കും ബിസിനസ് പങ്കാളികൾക്കും മാത്രമായിരിക്കും ഷോറൂം സേവനം നൽകുക. കാറിന്റെ ബുക്കിംഗ് അടുത്തയാഴ്ച തുടങ്ങിയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. കമ്പനിയുടെ ചൈനീസ് പ്ലാന്റിൽ നിന്ന് Tesla model Y rear wheel ഡ്രൈവിന്റെ ആദ്യ ബാച്ച് ഇതിനകം ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്തിട്ടുണ്ട്. അമേരിക്കൻ EV നിർമ്മാതാക്കളിൽ നിന്നുള്ള രാജ്യത്തെ ആദ്യ ഓഫറായിരിക്കും ഇത്. ഇലക്ട്രിക് വാഹന രംഗത്ത് ഇന്ത്യയിൽ വിശാലമായ സാധ്യതകളാണ് ടെസ്ല ഇപ്പോൾ തേടുന്നത്. 2020-ലാണ് ടെസ്ല മോഡൽ വൈ ആദ്യമായി അവതരിപ്പിക്കുന്നത്. അതിനുശേഷം ഇതിന് നിരവധി ചെറിയ ഫീച്ചർ അപ്ഗ്രേഡുകൾ ലഭിച്ചു. 531 കിലോമീറ്റർ, 330 ലോങ് റേഞ്ച് എന്ന മികച്ച ശ്രേണി വാഗ്ദാനം ചെയ്യുന്ന ഏറ്റവും താങ്ങാനാവുന്ന ടെസ്ല SUVകളാണിത്. ആഗോളതലത്തിൽ മൂന്ന് വേരിയന്റുകളിൽ ഇവ ലഭ്യമാണ്. മോഡൽ യുയുടെ 5, 7 സീറ്റ് കോൺഫിഗറേഷൻ ഓപ്ഷനുകളിലാണ് വരുന്നത്. ക്യാബിൻ ഡിസൈൻ മിനിമലിസ്റ്റ് ആണ്. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ ഇല്ലാത്ത അൾട്രാ ക്ലീൻ ഡാഷ്ബോർഡ് ഇതിന്റെ ഈ വാഹനങ്ങളുടെ സവിശേഷതയാണ്. കൂടാതെ ഇത് പൂർണ്ണമായും വീഗൻ മെറ്റീരിയൽ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. കൂടാതെ HD റെസൊല്യൂഷനോട് കൂടിയ 15 ഇഞ്ച് വരുന്ന central touch screen, panoramic glass മേൽക്കൂര, HEPA filter cabin overheat പ്രൊട്ടക്ഷനോട് കൂടിയ tri-zone automatic climate control, wireless phone charging pad, ambient lighting, premium audio system, Tesla mobile app സംയോജനം, ഓവർ the air അപ്ഡേറ്റുകൾ, 7 എയർ ബാഗുകൾ, 8 ബാഹ്യ ക്യാമറകൾ വഴി 360 ഡിഗ്രി കാഴ്ച, sleek LED lighting, flush door ഹാൻഡിലുകൾ, black out trim, flat floor മടക്കാവുന്ന flat പിൻ സീറ്റുകൾ, എയ്റോ ഒപ്റ്റിമൈസ് ചെയ്ത ബോഡി തുടങ്ങിയവയാണ് വാഹനത്തിന്റെ പ്രധാന സവിശേഷതകൾ. ചൈനയിൽ നിർമ്മിച്ച മോഡൽ വൈയുടെ ക്രോസോവറുകളാണ് ഇന്ത്യയിലെ ഷോറൂമിൽ പ്രദർശിപ്പിക്കുക. ഈ മാസം അവസാനത്തോടെ രണ്ടാമത്തെ ഷോറൂം ന്യൂഡൽഹിയിൽ തുറക്കുമെന്നും ടെസ്ല അറിയിച്ചിട്ടുണ്ട്. പ്രധാന രണ്ട് വാഹന വിപണികളായ യുഎസിലും ചൈനയിലും വെല്ലുവിളി നേരിടുന്ന സമയത്താണ് ഇന്ത്യയിൽ ടെസ്ല എത്തുന്നതെന്നും ശ്രദ്ധേയമാണ്. 2025-ന്റെ ആദ്യ പാദത്തിൽ ടെസ്ലയുടെ ലാഭം മുൻ കാലയളവിനേക്കാൾ 17.4 ശതമാനത്തിൽ നിന്ന് 16.3 ശതമാനമായി കുറഞ്ഞിരുന്നു.
വരുമാനമാകട്ടെ 21.11 ബില്യണിൽ നിന്ന് 19.34 ബില്യണായി. ദുർബലമായി ഡിമാൻഡും വില കുറയാനുള്ള സമ്മർദ്ദവുമൊക്കെയാണ് കാരണം. ഒരു കാലത്ത് ടെസ്ലയുടെ പ്രധാന വിപണിയായിരുന്ന ചൈനയിലെ വിപണി വിഹിതത്തിൽ ഈയിടെ വൻതോതിൽ കുറവുണ്ടായി. BYD, Xiaomi പോലുള്ള പ്രാദേശിക എതിരാളികളിൽ നിന്ന് കടുത്ത മത്സരമാണ് ടെസ്ല നേരിടുന്നത്. തൽക്കാലം കാറുകൾ ഇന്ത്യയിൽ നിർമ്മിക്കാൻ കമ്പനിക്ക് പദ്ധതിയില്ല. ഇന്ത്യക്ക് ആവശ്യമായ വലതുവശത്തെ സ്റ്റിയറിംഗ് കാറുകൾ നിർമ്മിക്കുന്ന ടെസ്ലയുടെ ജർമ്മനി ആസ്ഥാനമായുള്ള ഫാക്ടറിയിൽ നിന്നാണ് ഈ കാർ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നത്. എന്നാൽ രാജ്യത്ത് ഇലക്ട്രിക് വാഹനങ്ങൾക്കുള്ള ആവശ്യം അതിവേഗം വളരുന്നതിനാൽ ഭാവിയിൽ കൂടുതൽ മോഡലുകൾ കൊണ്ടുവരാൻ കമ്പനി പദ്ധതിയിടുന്നുമുണ്ട്. കൂടാതെ കാർ വാങ്ങുന്നവർക്ക് ഷോറൂമിൽ നിന്നും നേരിട്ട് വാഹനം ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുന്നതിനും കമ്പനി പദ്ധതിയിട്ടിട്ടുണ്ട്.